ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടി വർക്കർ നിയമനത്തിൽ അഴിമതി ആരോപിച്ച് ബി ജെ പി ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തി. അർഹതയുള്ള നിരവധി ഉദ്യോഗാർത്ഥികളെ തള്ളിക്കളഞ്ഞുകൊണ്ട് പിൻവാതിൽ നിയമനം നടത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് ബി ജെ പി ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ദേവികുളങ്ങര പഞ്ചായത്തിലെ അംഗൻവാടി വർക്കർ നിയമന അഴിമതിയിൽ ബി ജെ പി ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. അർഹതയുള്ള നിരവധി ഉദ്യോഗാർത്ഥികളെ തള്ളിക്കളഞ്ഞുകൊണ്ട് പിൻവാതിൽ നിയമനം നടത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് ബി ജെ പി ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഈ കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പിണറായി സർക്കാരും അവർക്ക് ഇത്രയും കാലം സിന്ദാബാദ് വിളിച്ച് നടന്നിരുന്ന പാവപ്പെട്ട പാടത്ത് പണിയെടുക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ നേതാവ് ചമഞ്ഞിരിക്കുന്ന പാർട്ടി നേതാവ് അധികാരത്തിലിരിക്കുമ്പോൾ അവർക്ക് സിന്ദാബാദ് വിളിച്ചിട്ടുള്ള ഒരാളിനെ പോലും സംസ്ഥാന തലങ്ങളിലുള്ള ഒരൊറ്റ ജോലിയിലും പ്രവേശിപ്പിച്ചിട്ടില്ല. പ്രവേശിപ്പിക്കണമെങ്കിൽ അത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയോ സംസ്ഥാന സെക്രട്ടറിയുടെ ബന്ധുവോ സംസ്ഥാന മന്ത്രിസഭ മന്ത്രിമാരുടെ ഭാര്യമാരെ ഉൾപ്പെടെയുള്ളവരെയാണ് സംസ്ഥാനത്ത് ഇങ്ങനെ ജോലിയിൽ തിരുകി കയറ്റാറുള്ളത്. അനധികൃതമായിട്ടുള്ള നിയമനമാണ് അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലും പഞ്ചായത്തിന്റെ ഭരണം കൈയാളുന്ന സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടപ്പാക്കിയത്. ഇതിനെതിരെയാണ് ബി ജെ പി ശക്തമായ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഒരു സംശയം വേണ്ട, ഈ നിയമനം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും പഞ്ചായത്തിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും വരും ദിവസങ്ങളിൽ പഞ്ചായത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വൻപിച്ച ബഹുജന മാർച്ച് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ അഴിമതിക്കെതിരെ മുന്നൂറ്റി അൻപത് കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ തഴഞ്ഞിട്ട് അവർ സി പി എമ്മിനോട് വോട്ട് ചെയ്ത ആളുകളാണ്, സി പി എമ്മിന്റെ പ്രവർത്തകരായി വീട്ടിൽ പ്രവർത്തിച്ച ആളുകളാണ്, നാട്ടിൽ പ്രവർത്തിച്ച ആളുകളാണ്. അങ്ങനെയുള്ള ആൾക്കാരെ തഴഞ്ഞിട്ട് അവരെ പഞ്ചിച്ചിട്ട് പറഞ്ഞു പറ്റിച്ചിട്ട് അവരെ പേരിൽ ഇന്റർവ്യൂ നടത്തിയിട്ട് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് തന്നെ അതിന് ജോലി കൊടുക്കുക എന്ന് പറയുന്നത് ആ മുന്നൂറ്റി അൻപത് പേരോട് പേരോട് കാണിച്ചിട്ടുള്ള അനീതിയാണ്. ഈ അനീതിക്കെതിരെയാണ് ബി ജെ പി സമരം നടത്തുന്നത്. ശക്തമായി സമരം മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സമരം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
ഈ പഞ്ചായത്തിൽ ഇപ്പോൾ അഴിമതിയാണ് എന്ന് നടന്നുകൊണ്ടിരിക്കുക. അഞ്ചു വർഷക്കാലം തുടർച്ചയായി അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ നേർക്കാഴ്ചയാണ് ഇന്ന് രാവിലെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള ശ്യാമ, ഒമ്പതാം വാർഡ് മെമ്പർ ശ്യാമ ഇന്ന് ലൈവായിട്ട് ഇന്നിട്ടിരിക്കുന്നത്. ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുള്ള അഴിമതി കഥയാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
നിലവിൽ വർഷങ്ങളോളം മുൻപരിചയമുള്ളവരെ തഴഞ്ഞൊരു ദിവസം പോലും എക്സ്പീരിയൻസ് ഇല്ലാത്ത C P M standing committee ചെയർപേഴ്സണെ ആ സ്ഥാനം രാജിവെപ്പിച്ചാണ് അനധികൃത നിയമനം നടത്തിയത്. ഈ നിയമനത്തിനെതിരെ സി പി എം ഗ്രാമപഞ്ചായത്ത് അംഗം തന്നെ ഫേസ്ബുക്ക് ലൈവിൽ പ്രതിഷേധിച്ചു. എൽ ഡി എഫ് ഘടകകക്ഷിയായ സി പി ഐ ഈ വിഷയത്തിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു.
പഞ്ചായത്ത് ഈ അഴിമതി നിയമനം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട സാഹചര്യത്തിൽ ഒരു നിമിഷം പോലും പ്രസിഡന്റിന് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ലെന്നും ബി ജെ പി ആരോപിക്കുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കോൺഗ്രസ് ആയിരിക്കെ സി പി എം കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഈ അഴിമതിയെന്നും ഇവർ ആരോപിക്കുന്നു. വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികളുമായി ബി ജെ പി മുന്നോട്ട് പോകുമെന്നും നേതാക്കൾ പറഞ്ഞു. C D net news, Devikulangara.